പ്രഗ്നൻസി സമയത്ത് മദ്യപിക്കാമോ? ഇപ്പോഴത്തെ യങ് ജനറേഷനിലെ പല ലേഡീസും മദ്യപിക്കുന്നവരാണ്. ആൻഡ് സൊസൈറ്റി അതിനെ ഇപ്പോൾ അംഗീകരിച്ചും തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഡ്യൂറിങ് പ്രഗ്നൻസി നമ്മൾ ആൽക്കഹോൾ കൺസ്യൂം ചെയ്യുന്നത് എന്തെങ്കിലും ദൂഷ്യം ഉണ്ടാക്കുമോ? വളരെ റിലേറ്റബിൾ ആയിട്ടുള്ള ചോദ്യമാണ്, പലരും ഇപ്പോൾ ചോദിക്കാറുണ്ട്. Actually during pregnancy alcohol is not at all good, because fetal alcohol syndrome എന്ന് പറഞ്ഞൊരു അസുഖമുണ്ട്. അത് അമ്മയുടെ ശരീരത്തിൽ ആൽക്കഹോൾ കണ്ടന്റ് വരുമ്പോഴത്തേന് കുട്ടികൾക്കുണ്ടാവാവുന്ന ഡെവലപ്മെന്റലായിട്ടുള്ള പല ചേഞ്ചസും നമ്മുടെ ബോഡിയിലുണ്ടാവും. അതുകൊണ്ട് ഡ്യൂറിങ് പ്രഗ്നൻസി മദ്യപിക്കുന്നത് ഒട്ടും അഭികാമ്യമല്ല. അത് ബേബിയുടെ ഹെൽത്തിനെ ഭയങ്കര നെഗറ്റീവായിട്ട് ബാധിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് once you become pregnant, ഒരു സമീകൃത ആഹാരം, ഹെൽത്തി ലൈഫ് സ്റ്റൈൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, not just for you but for your baby. അപ്പോൾ സ്വാഭാവികമായിട്ടും ചോദിക്കാവുന്ന ഒരു ചോദ്യമാണ്, ഡെലിവറി ആയി കഴിഞ്ഞിട്ട് ലാക്ടേഷൻ പീരീഡ് ഈ ഒരു സമയത്തൊക്കെ മദ്യപിക്കാവോ? ലാക്ടേഷൻ പീരീഡും ഇതേപോലെ തന്നെ അമ്മയുടെ ശരീരത്തിൽ നമ്മൾ കൊടുക്കുന്ന ഏതൊരു വസ്തുവും മുലപ്പാലിലൂടെ ബേബിക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ബെറ്റർ ഇങ്ങനത്തെ ലഹരി പദാർത്ഥങ്ങളും കാര്യങ്ങളുമൊക്കെ അൺനെസസറി ആയിട്ട് ഒരു എക്സ്പോഷർ ടു the kid വരുത്താതിരിക്കുന്നത് തന്നെയല്ലേ ബുദ്ധി. As far as possible motherhood എന്ന് പറയുന്ന ഒരു ഒരു പ്രഷ്യസ് ഒരു മൊമെന്റ് ആണ്, and it's a huge responsibility too, and you are the one who's cater for the next generation. അപ്പം why unnecessary make them trouble? അതുകൊണ്ട് ആസ് ഫാർ ആസ് പോസിബിൾ ഇങ്ങനത്തെ ഒരു വളരെ റെസ്പോൺസിബിൾ ജോബ് ചെയ്യുന്ന ഒരു ലേഡി അല്ലെങ്കിൽ മദർഹുഡ് അച്ചീവ് ചെയ്യുന്ന ഒരു വ്യക്തി തീർച്ചയായിട്ടും ഇങ്ങനത്തെ കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നതാണ് അടുത്ത തലമുറയുടെ ഒരു ഉന്നമനത്തിന് ബെറ്റർ.